Goodwill junction ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ ഫോർത്ത് സെമസ്റ്റർ ക്യൂ ടിയിൽ നമുക്ക് നെക്സ്റ്റ് എടുക്കാനായിട്ടുള്ളത് മൊഡ്യൂൾ ടു ആണ്, പ്രോബബിലിറ്റി ആണ്. പ്രോബബിലിറ്റി എന്ന് പറഞ്ഞാൽ എന്താ? It refers to the chance of happening or non happening of an event. ഒരു ഇവൻറ്റ് സംഭവിക്കുകയോ അല്ലെങ്കിൽ സംഭവിക്കാതിരിക്കുകയോ ചെയ്യാനായിട്ടുള്ള ചാൻസിനെയാണ് നമ്മൾ പ്രോബബിലിറ്റി എന്ന് പറയാം കേട്ടോ. അപ്പോൾ അതിന്റെ പ്രോപ്പർട്ടീസ് ചോദിക്കുകയാണെങ്കിൽ അതിന്റെ ആൻസർ പ്രോബബിലിറ്റി എന്ന് പറഞ്ഞാൽ it lies between zero and one ആയിരിക്കും. Let S denote the sample space. ഇവിടെ എസ് എന്ന് പറഞ്ഞാൽ സാമ്പിൾ സ്പേസും എസിനെ നമ്മൾ ഷുവർ ഇവന്റ് ആയിട്ട് ട്രീറ്റ് ചെയ്യാറുണ്ട്. Probability of S sure event is equal to one. അത് ഉറപ്പായിട്ട് സംഭവിക്കുന്ന ആ ഒരു പ്രോബബിലിറ്റിയാണത്, അത് വൺ ആയിരിക്കും. അതുപോലെ എയും ബിയും രണ്ട് മ്യൂച്വലി എക്സ്ക്ലൂസീവ് ഇവന്റ് ആണെങ്കിൽ എ അല്ലെങ്കിൽ ബി സംഭവിക്കാനായിട്ടുള്ള ചാൻസ് എ ഓർ ബി എന്ന് പറയുക. അതിന് ഓറിന് നമ്മൾ യു എന്ന് പറയുന്ന ലെറ്റർ ഉപയോഗിച്ച് യൂണിയൻ എന്നാണ് പറയുക. അപ്പോൾ എ യൂണിയൻ ബി കാണാൻ പറഞ്ഞാൽ P of A plus P of B ചെയ്താൽ മതി. Probability of A plus probability of B ചെയ്താൽ മതി കേട്ടോ. രണ്ട് മാർക്കിന് കുറച്ച് ക്വസ്റ്റ്യൻസ് ചോദിക്കാം, അതാണ് ഞാൻ ഇനി പറയാൻ പോകുന്നത് കേട്ടോ. റാൻഡം എക്സ്പെരിമെന്റ് എന്നത് രണ്ട് മാർക്കിന് ചോദിക്കാം. An experiment that has two or more outcomes which varies in an unpredictable manner. നമുക്ക് പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റാത്ത രീതിയിൽ എന്താണ് എസ് രണ്ടോ അതിലധികമോ ഔട്ട്കംസ് ഉള്ള എക്സ്പെരിമെന്റിനെയാണ് നമ്മൾ റാൻഡം എക്സ്പെരിമെന്റ് എന്ന് പറയാം. ഇനി സാമ്പിൾ പോയിന്റ്, സാമ്പിൾ പോയിന്റ് എന്ന് പറഞ്ഞാൽ ഒരു റാൻഡം എക്സ്പെരിമെന്റിൽ ഉണ്ടാകാവുന്ന ഔട്ട്കം ആണ് സാമ്പിൾ പോയിന്റ്. ഈ സാമ്പിൾ സ്പേസ് എന്ന് പറഞ്ഞാൽ it is a set containing all the sample point. അതായത് ഒരു റാൻഡം എക്സ്പെരിമെന്റിലെ എല്ലാ സാമ്പിൾ പോയിന്റിനെയും സെറ്റിനെയാണ് സാമ്പിൾ സ്പേസ് എന്ന് പറയാം. ട്രയൽ എന്ന് പറഞ്ഞാൽ അറ്റംപ്റ്റ് ടു പ്രൊഡ്യൂസ് ആണ്, ഒരു ഔട്ട്കത്തിനെയാണ് നമ്മൾ ട്രയൽ എന്ന് പറയാം. ഇനി ഒരു ഇവന്റ് എന്താണെന്ന് ചോദിച്ചാൽ it is a subset of sample space. ഒരു സാമ്പിൾ സ്പേസിലെ സബ്സെറ്റിനെയാണ് നമ്മൾ ഇവന്റ് എന്ന് പറയുക കേട്ടോ. അപ്പോൾ റാൻഡം എക്സ്പെരിമെന്റിന്റെ ശരിക്കും ഒരു റിസൾട്ട് തന്നെയാണ് നമ്മുടെ ഇത് ഈവന്റ് എന്ന് പറയുന്നത്. ഈവന്റിന് തന്നെ പല ക്ലാസിഫിക്കേഷൻ ഉണ്ട്. ഷുവർ ഇവന്റ് ഉണ്ട്, അതുപോലെ തന്നെ ഇമ്പോസിബിൾ ഇവന്റ് ഉണ്ട്, ഈക്വലി ലൈക്ലി ഇവന്റ് ഉണ്ട്, അങ്ങനെ കുറേയധികം ഇവന്റുകളുണ്ട്. ഓക്കെ അല്ല? അപ്പോൾ ആ ഇവന്റുകളൊന്ന് പഠിച്ചു വെക്കുക. മ്യൂച്വൽ എക്സ്ക്ലൂസീവ് ഇതൊക്കെ അതിനകത്ത് വരുന്നതാണ്. എം ഇ ഇ എന്ന് പറഞ്ഞാൽ മ്യൂച്വൽ എക്സ്ക്ലൂസീവ് ഇവന്റ് ആണ്. അപ്പോൾ ഇതിൽ ഏതെങ്കിലും ഒരു ഇവന്റ് ചിലപ്പോൾ രണ്ട് മാർക്കിന് ചോദിക്കാം. ഷുവർ ഇവന്റ് എന്ന് പറഞ്ഞാൽ ഷുവറായിട്ടും സംഭവിക്കുന്ന ഇവന്റാണ് ഷുവർ ഇവന്റ്. ഇമ്പോസിബിൾ എന്ന് പറഞ്ഞാൽ ഒരിക്കലും സംഭവിക്കാത്തതാണ് ഇമ്പോസിബിൾ. ഈക്വലി എന്ന് പറഞ്ഞാൽ തുല്യമായിട്ട് സാധ്യതയുള്ളതാണ് ഈക്വലി. ഇപ്പോൾ ഒരു കോയിൻ ടോസ് ചെയ്താൽ ഹെഡ് വരാനുള്ള ചാൻസ് ഈക്വലി ലൈക്ലി ഇവന്റ് ആണ് കേട്ടോ, അത് ശ്രദ്ധിക്കുക. ഇനി മ്യൂച്വൽ എക്സ്ക്ലൂസീവ് പറഞ്ഞാൽ ഏതെങ്കിലും ഒരു ഇവന്റ് മാത്രമേ സംഭവിക്കുകയുള്ളൂ, മറ്റൊന്നിനെ അത് പ്രിവെന്റ് ചെയ്തുകൊണ്ടാണ് സംഭവിക്കുക. അപ്പോൾ ആ ഇവന്റിന്റെ ക്ലാസിഫിക്കേഷൻ ഒന്ന് പഠിക്കുക. പിന്നെ law of statistical regularity just ഒന്ന് ഓർത്ത് വെക്കുക. ടൈപ്പ് ഓഫ് ഇവന്റ് ഇവിടെ പറയുന്നുണ്ട്. Sure event an event which is sure to take place ആണ് കേട്ടോ. ഇമ്പോസിബിൾ അല്ലെങ്കിൽ എംപ്റ്റി ഇവന്റ് എന്ന് പറഞ്ഞാൽ an event which can never take place, ഒരിക്കലും സംഭവിക്കാത്തതാണ് ഇമ്പോസിബിൾ. അൺസെർട്ടൈൻ എന്ന് പറഞ്ഞാൽ it is a event which cannot predict, ഒരിക്കലും നമുക്കത് പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റില്ല. ഈക്വലി ലൈക്ലി എന്ന് പറഞ്ഞാൽ ഈക്വലി ഈക്വൽ ചാൻസ് ഉള്ള ഇവന്റ് ആണ് ഈക്വലി ലൈക്ലി. മ്യൂച്വലി എക്സ്ക്ലൂസീവ് പറഞ്ഞാൽ a set of event are said to be mutually exclusive if occurrence of one of them exclude the possibility of the occurrence of the other. കണ്ടോ, ഏതെങ്കിലും ഒന്ന് സംഭവിക്കണമെങ്കിൽ അത് മറ്റൊന്നിന്റെ പോസിബിലിറ്റിനെ നമ്മൾ എന്ത് ചെയ്യണം? എസ് എക്സ്ക്ലൂഡ് ചെയ്യണം, അല്ലെങ്കിൽ പ്രിവെന്റ് ചെയ്യണം. പിന്നെ എക്സ്ഹോസ്റ്റ് ഇവന്റ്, പിന്നെ ഡിപ്പെൻഡന്റ് ഇവന്റ്, ഇൻഡിപെൻഡന്റ് ഇവന്റ്, ഇതൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് ഓർത്ത് വെക്കുക കേട്ടോ.
അടുത്താണ് conditional probability. Let A and B are any two events. The probability of event A given that the event B has already occurred, or the conditional probability of A given B denoted by P of A by B. A by B കാണണമെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? P of A intersection B divided by P of B ചെയ്താൽ മതി. അപ്പോൾ കണ്ടീഷണൽ പ്രോബബിലിറ്റിയിൽ എയും ബിയും രണ്ട് ഇവന്റുകളാണെങ്കിൽ അതിൽ എ അല്ലെങ്കിൽ ബി സംഭവിക്കാനായിട്ടുള്ള ചാൻസ്, അല്ലെങ്കിൽ എ ബൈ ബി കാണണമെങ്കിൽ എന്ത് ചെയ്താൽ മതി? A intersection B divide by P of B ചെയ്താൽ മതി. അത് രണ്ട് മാർക്കിനാണ് പെർമ്യൂട്ടേഷൻ. പെർമ്യൂട്ടേഷൻ പറഞ്ഞാൽ ഒരു ഡെഫിനിറ്റ് ഓർഡറിൽ ഒരു ഒബ്ജക്റ്റ് അറേഞ്ച് ചെയ്യുന്നതാണ് പെർമ്യൂട്ടേഷൻ. കോമ്പിനേഷൻ എന്ന് പറഞ്ഞാൽ ആ ഒബ്ജക്റ്റിനെ ഏതെങ്കിലും ഒന്ന് സെലക്ട് ചെയ്യില്ലേ, അതാണ് കോമ്പിനേഷൻ. സെറ്റ് എന്ന് പറഞ്ഞാൽ well defined collection of distinct object. Different ആയിട്ടുള്ള ഒബ്ജക്റ്റുകളെ നമ്മൾ ഒരു കൂട്ടം വെൽ ഡിഫൈൻഡ് ആയിട്ട് കളക്ഷൻ ചെയ്യുന്നതാണ് സെറ്റ്. അല്ല, പല സെറ്റുകളുണ്ട്. ടാബുലർ മെത്തേഡ്, ഇപ്പോൾ സെറ്റുകൾ നമുക്ക് പല രീതിയിൽ പ്രസൻറ്റ് ചെയ്യാം. ടാബുലർ മെത്തേഡ് ഉണ്ട്, സെറ്റ് ബിൽഡർ മെത്തേഡ് ഉണ്ട് കേട്ടോ. ടൈപ്സ് ഓഫ് സെറ്റ് ചോദിക്കുകയാണെങ്കിൽ നൾ സെറ്റ്. നൾ സെറ്റ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നോ എലമെൻറ്റ്, ആ സെറ്റിനകത്ത് ഒരു എലമെൻറ്റും ഉണ്ടാവില്ല. സിംഗിൾ സെറ്റ് എന്ന് പറഞ്ഞാൽ ഒരു സിംഗിൾ എലമെൻറ്റ് മാത്രമേ ഉണ്ടാവുള്ളൂ. ഫൈനൈറ്റ് സെറ്റ് എന്ന് പറഞ്ഞാൽ ഫൈനൈറ്റ് നമ്പർ ഓഫ് എലമെൻറ്റ് ഉണ്ടാവും. ഇൻഫൈനൈറ്റ് സെറ്റ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താ? ഇൻഫിനിറ്റ് ആയിരിക്കും, നമുക്ക് അനന്തമായി ഒരുപാട് നമ്പർ ഓഫ് എലമെൻറ്റുകൾ ഉണ്ടാവും. ഈക്വലന്റ് സെറ്റ് എന്ന് പറഞ്ഞാൽ ടു സെറ്റ് ആയിരിക്കും എ ആൻഡ് ബി, അത് ഈക്വലന്റ് ആയിരിക്കും കേട്ടോ, അത് ഓർത്ത് വയ്ക്കുക. ഇനി ഈക്വൽ സെറ്റ് ഉണ്ട്. Two set contains equal element. രണ്ട് സെറ്റിലും ഈക്വൽ എലമെന്റ് ആണെങ്കിൽ അത് ഈക്വൽ സെറ്റ് ആണ്. പിന്നെ സബ്സെറ്റ് ഉണ്ട്. A is an element of B, then A is called subset. എയുടെ എലമെന്റ് ആണ്, അല്ലെങ്കിൽ എ എന്ന് പറഞ്ഞാൽ ബിയുടെ എലമെന്റ് ആണെങ്കിൽ നമുക്ക് എന്ത് പറയാം? എ എന്ന് പറഞ്ഞാൽ ഒരു സബ്സെറ്റ് ആണ്. അതായത് ഒരു എലമെന്റിന് താഴെ സബ്സെറ്റായിട്ട് വരികയാണെങ്കിൽ അതിനെയാണ് സബ്സെറ്റ് എന്ന് പറയുക. പിന്നെ യൂണിവേഴ്സൽ സെറ്റ് ഉണ്ട്. If all the set under consideration are subset of a fixed set U കേട്ടോ. അതായത് എല്ലാ സെറ്റുകളും അല്ലെങ്കിൽ എല്ലാ പറയുന്ന ഈ പറയുന്ന എല്ലാ സെറ്റുകളും ഒരു പർട്ടിക്കുലർ സെറ്റിന്റെ സബ്സെറ്റ് ആണെങ്കിൽ അത് യൂണിവേഴ്സൽ സെറ്റാണ് കേട്ടോ. പിന്നെ ഡിസ്ജോയിൻറ്റ് സെറ്റ് പറയുന്നുണ്ട്. Two sets A and B are said to be disjoint set if no element A in B. അതായത് ബിയിൽ എയുടെ ഒരൊറ്റ എലമെൻറ്റ് ഇല്ലെങ്കിൽ അതിനർത്ഥം അത് ഡിസ്ജോയിൻറ്റ് സെറ്റ് എന്നാണ് അർത്ഥം കേട്ടോ. അതും ഒന്ന് പഠിച്ചു വയ്ക്കുക കേട്ടോ. പിന്നെ approaches and definitions of probability ആണ്. അതിൽ ക്ലാസിക്കൽ ഡെഫിനിഷൻ പറയുന്നുണ്ട്, റിലേറ്റീവ് ഫ്രീക്വൻസി ഡെഫിനിഷൻ ഉണ്ട്, ഇൻവേഴ്സ് പ്രോബബിലിറ്റി ഉണ്ട്, അക്സിയോമാറ്റിക് അപ്രോച്ചസ് ഉണ്ട് കേട്ടോ. അതിൽ ക്ലാസിക്കൽ ജസ്റ്റ് ഒന്ന് വായിച്ചു വിടുക. അതുപോലെ ക്ലാസിക്കൽ ഡെഫിനിഷന്റെ ലിമിറ്റ്സ് ഒന്ന് ഓർത്ത് വയ്ക്കുക. റിലേറ്റീവ് ഫ്രീക്വൻസി ഡെഫിനിഷനും ഒന്ന് വായിച്ച് മൈൻഡിലുണ്ടാവുക. ഇൻവേഴ്സ് പ്രോബബിലിറ്റി ഒന്ന് ഓർത്ത് വയ്ക്കുക. അക്സിയോമാറ്റിക് അപ്രോച്ച് എന്ന് പറഞ്ഞാൽ let us be the say sample space of a random experiment and A be an event which is a subset of the sample space, so we can associate a real number P of A to the event A. അതായത് അവിടെ സാമ്പിൾ സ്പേസിന്റെ ഒരു ഇവൻറ്റ് അല്ലെങ്കിൽ ഒരു സബ്സെറ്റ് ആണ്, അല്ലെങ്കിൽ ആ ഒരു ഇവൻറ്റിന്റെ സബ്സെറ്റ് ആണെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം? എസ് പി ഓഫ് എ എന്ന് പറയുന്നത് ഈവൻറ്റ് എയുമായിട്ട് എന്തായിരിക്കും? റിലേറ്റഡ് ആയിരിക്കും, അല്ലെങ്കിൽ അസോസിയേറ്റ് ചെയ്യുന്നു എന്നർത്ഥം. അപ്പോൾ അവിടെ നമുക്ക് ഒരു കണ്ടീഷൻസ് കുറച്ച് പറയുന്നുണ്ട്. അതെല്ലാം ഫുൾഫിൽ ചെയ്യുന്നുണ്ടെങ്കിൽ ഇതിനെ നമുക്ക് അക്സിയോമാറ്റിക് അപ്രോച്ച് എന്നാണ് പറയുക. അടുത്തത് വളരെ ഇമ്പോർട്ടന്റ് ആയുള്ള തിയറംസ് ആണ് നമ്മൾ നെക്സ്റ്റ് പഠിക്കാൻ പോകുന്നത്. It's very very important. ഇതിൽ ഏതെങ്കിലും ഒരു തിയറം ചിലപ്പോൾ അഞ്ച് മാർക്കിനോ രണ്ട് മാർക്കിനോ ഒക്കെ ചോദിക്കാം കേട്ടോ. ഇത് പഠിക്കാതെ ആരും പോകരുത്. അഡീഷൻ തിയറം ഉണ്ട്, മൾട്ടിപ്ലിക്കേഷൻ തിയറം ഉണ്ട്, ബേസ് തിയറം ഉണ്ട്. അഡീഷൻ തിയറത്തിൽ തന്നെ രണ്ടെണ്ണം വരുന്നുണ്ട്, മ്യൂച്വലി എക്സ്ക്ലൂസീവ് ഇവൻറ്റും not mutually exclusive ഇവൻറ്റും. Addition theorem, അപ്പോൾ ഇവിടെ നിങ്ങൾക്ക് വേണമെങ്കിൽ when diagram ഒക്കെ വരയ്ക്കാം. ഞാൻ ഓൾറെഡി അതിന്റെ വീഡിയോസ് ഇട്ടിട്ടുണ്ട്. അപ്പോൾ അത് കണ്ട് അതിനകത്ത് നിങ്ങൾക്കൊരു ബോക്സ് വരച്ചിട്ട് രണ്ട് സർക്കിൾസ് സെപ്പറേറ്റ് ആയിട്ട് വരച്ചത് when diagram എന്നാണ് പറയുക. അപ്പോൾ അവിടെ ഈ എയും ബിയും മ്യൂച്വലി എക്സ്ക്ലൂസീവ് ഇവൻ്റ് ആണെങ്കിൽ, അപ്പോൾ എ എന്ന് പറയുന്ന ഒരു ഇവൻറ്റ് വരയ്ക്കുക, റൗണ്ട് വരയ്ക്കുക, തൊട്ടപ്പുറത്ത് ബി എന്ന് പറയുന്ന ഒരു ഇവൻറ്റ് വരയ്ക്കുക. ഒരിക്കലും അവ തമ്മിൽ എന്ത് ചെയ്യാൻ പാടില്ല, കൂട്ടിമുട്ടാൻ പാടില്ല. അപ്പോൾ രണ്ട് ഇവൻ്റ് ഉണ്ട്, എയും ബി. നിങ്ങൾ വരയ്ക്കുമ്പോൾ അത് ഡ്രോ ചെയ്ത് വരയ്ക്കണം കേട്ടോ, ഒരു ബോക്സിനകത്ത് അത് വരയ്ക്കുക നിങ്ങൾ. കാരണം ഈ തിയറി മാത്രം എഴുതാതെ അതുകൂടി എഴുതി കഴിഞ്ഞാൽ നമുക്ക് ഫുൾ മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റും. A and B are mutually exclusive. The probability of the occurrence of either A or B is a sum of the individual probability of A and B. അതായത് എയും ബിയും ഒരു മ്യൂച്വലി എക്സ്ക്ലൂസീവ് ഇവൻറ്റ് ആണെങ്കിൽ എ സംഭവിക്കാനായിട്ടുള്ള സാധ്യത അല്ലെങ്കിൽ ബി സംഭവിക്കാനായിട്ടുള്ള സാധ്യത ചോദിക്കുകയാണെങ്കിൽ രണ്ടിൻ്റെയും പ്രോബബിലിറ്റി നമ്മൾ എന്ത് ചെയ്താൽ മതി, കൂട്ടിയാൽ മതി, അതിന് സം എടുത്താൽ മതി. അതായത് എ ഓർ ബി എന്ന് പറഞ്ഞാൽ എ യൂണിയൻ ബി എന്നാണ് പറയുക. എ ഇട്ടിട്ട് യു ഇട്ടാൽ അത് ഓർ എന്നാണ് അർത്ഥം. അപ്പോൾ അവിടെ പ്ലസ് ആണ് നമ്മൾ ചെയ്യേണ്ടത്. അപ്പോൾ A union B is equal to P of A plus P of B ആയിരിക്കും. ഇനി മ്യൂച്വൽ എക്സ്ക്ലൂസീവ് തന്നെ അല്ലെങ്കിലോ, അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം, ഒരു രണ്ട് സർക്കിൾ വരയ്ക്കണം. പക്ഷേ രണ്ടും കൂടി കണക്ട് ചെയ്യുന്ന രീതിയിൽ, രണ്ടും കൂടി കൂട്ടിമുട്ടുന്ന രീതിയിൽ വേണം രണ്ട് സർക്കിൾ വരയ്ക്കാനായിട്ട്. അപ്പോൾ എയും ബിയും not mutually exclusive ആണെങ്കിൽ എ അല്ലെങ്കിൽ ബി സംഭവിക്കാനായിട്ടുള്ള ചാൻസ് ചോദിച്ചാൽ എങ്ങനെ കാണാം? P of A union B എങ്ങനെ കാണാം? P of A plus P of B. രണ്ടും കൂടി കൂട്ടിയിട്ട് രണ്ടിലും കോമൺ ആയിട്ട് വരുന്ന പോർഷനിൽ അതിന് ഇൻ്റർസെക്ഷൻ യു തിരിച്ചിട്ടാൽ മതി കേട്ടോ, അത് കുറച്ചാൽ മതി. അപ്പോൾ P of A intersection B നമ്മൾ കുറച്ചാൽ മതി. ആ ഒരു ഇക്വേഷൻ ഓർത്ത് വയ്ക്കുക. അടുത്ത തിയറാണ് മൾട്ടിപ്ലിക്കേഷൻ. ഇവിടെ രണ്ടെണ്ണം ഉണ്ട്, ഇൻഡിപെൻഡൻറ്റ് ഇവൻറ്റും ഡിപ്പെൻഡൻറ്റ് ഇവൻറ്റും. ഇൻഡിപെൻഡൻറ്റ് ഇവൻറ്റ് കാണണമെങ്കിൽ എയും ബിയും ഇൻഡിപെൻഡൻറ്റ് ഇവൻ്റ് ആണെങ്കിൽ എ ആൻഡ് ബി, എയും ബിയും സംഭവിക്കാൻ, അവിടെ എ ഓർ ബി അല്ലായിരുന്നു, എ അല്ലെങ്കിൽ ബി ആയിരുന്നു. ഇവിടെ അങ്ങനെയല്ല, രണ്ടും സംഭവിക്കാനായിട്ടുള്ള ചാൻസ് ചോദിക്കുകയാണെങ്കിൽ പി ഓഫ് എ ഇൻറ്റു എന്നാണ് അർത്ഥം. പോയിന്റ് ഇട്ടു എന്ന് പറഞ്ഞാൽ ഇൻറ്റു എന്നാണ് അർത്ഥം കേട്ടോ. P of A into P of B ചെയ്താൽ മതി. അടുത്തത് ഡിപ്പെൻഡൻറ്റ് ഇവൻ്റ് ആണെങ്കിൽ എയും ബിയും സംഭവിക്കാനായിട്ടുള്ള ചാൻസ് ചാൻസ് ചോദിക്കുകയാണെങ്കിൽ P of A into P of B by A ചെയ്താൽ മതി. അടുത്ത ബേസ് തിയറം ഉറപ്പായിട്ടും വരും. Let S be the sample space of a random experiment which is partitioned into n mutually exclusive n B one, B two, B N. Let A be an event in the sample space which can happen only if any one of the event B one, B two, B N happens. ഇത്രയും ചെയ്തിട്ട് അതിന് ഇക്വേഷൻ കൂടി എഴുതി വെച്ചാൽ നമുക്ക് സിമ്പിളായിട്ട് ഫുൾ മാർക്ക് മേടിക്കാം. P of B into P of A by B divide by P of B one into P of A by B one plus P of B two into A by B two plus etcetera plus അങ്ങനെ എൻ വരെ. അപ്പോൾ P of B N into A by B N, ആ ഇക്വേഷൻ ഒന്ന് ഓർത്ത് വെക്കുക കേട്ടോ. ഇനി പ്രയോറി പ്രോബബിലിറ്റി ഉണ്ട്, എംപെരിക്കൽ പ്രോബബിലിറ്റി ഉണ്ട്. അതിൻ്റെ ഡിഫറൻസ് ചോദിക്കുകയാണെങ്കിൽ പ്രയോറി പ്രോബബിലിറ്റിയുടെ ഔട്ട്കം ഫൈനൈറ്റ് ആണ്, കൃത്യമായിട്ട് നമുക്ക് നിർവചിക്കാൻ പറ്റും. പക്ഷേ എംപെരിക്കൽ ആണെങ്കിൽ അത് ഇൻഫിനിറ്റീവ് ആയിരിക്കും. ഇനി ഇവിടെ ഈക്വലി ലൈക്ലി ഇവൻറ്റും അതുപോലെ മ്യൂച്വലി എക്സ്ക്ലൂസീവ് ആയിരിക്കും. അവിടെ not be required condition, അങ്ങനെ കണ്ടീഷൻ പറയുന്നില്ല. ഇവിടെ ഹോമോജീനിയസും ഐഡൻറ്റിക്കലും ആയിരിക്കും. അവിടെയാണെങ്കിലോ yes not homogeneous and identical. ഇത് പാസ്റ്റ് ഡാറ്റേനെ അടിസ്ഥാനപ്പെടുത്തിയുള്ളതല്ല, മറ്റേതാണെങ്കിലോ പാസ്റ്റ് എക്സ്പീരിയൻസ് ആണ്. എന്താണ് when diagram? ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ഒരു ബോക്സിൽ നമ്മൾ സർക്കിളൊക്കെ വരച്ച് വരയ്ക്കുന്നതാണ് when diagram. അപ്പോൾ when diagram ചോദിക്കുകയാണെങ്കിൽ it is a relationship between sets can be represented by means of diagram. അതായത് രണ്ട് വേരിയബിൾ, രണ്ട് സെറ്റുകൾ തമ്മിലുള്ള ബന്ധം നമ്മൾ എന്ത് ചെയ്യാണ്, is represent ചെയ്യാൻ വേണ്ടിയിട്ട് ഡയഗ്രത്തിൽ റെപ്രസെൻറ്റ് ചെയ്യാൻ വേണ്ടി ഉപയോഗിക്കുന്ന അത്തരം ഡയഗ്രത്തിനെയാണ് നമ്മൾ when diagram എന്ന് പറയുക കേട്ടോ. അത് ഒന്ന് ഓർത്ത് വയ്ക്കുക, is very very important. ചിലപ്പോൾ രണ്ട് മാർക്കിനൊക്കെ ചോദിക്കും. അടുത്ത മൊഡ്യൂൾ നമുക്ക് നോക്കാം. റാൻഡം വേരിയബിൾ ആണ്. It is a variable whose value is determined by the outcome of a random experiment. ഈ ഡിസ്ക്രീറ്റ് റാൻഡം വേരിയബിൾ ഉണ്ട്, കണ്ടിന്യൂസ് ഉണ്ട്. ഡിസ്ക്രീറ്റ് എന്ന് പറഞ്ഞാൽ നമുക്ക് കറക്റ്റായിട്ട് നമുക്ക് ഡിഫൈൻ ചെയ്യാൻ പറ്റുന്നതാണ്. കണ്ടിന്യൂസ് പറഞ്ഞാൽ ടേക്ക് ആൻ ഇൻഫൈനൈറ്റ് നമ്പർ ആണ് കേട്ടോ. ഡിസ്ക്രീറ്റ് പ്രോബബിലിറ്റി ഡിസ്ട്രിബ്യൂഷൻ ഉണ്ട്, കണ്ടിന്യൂസ് പ്രോബബിലിറ്റി ഡിസ്ട്രിബ്യൂഷൻ ഉണ്ട്. ഡിസ്ക്രീറ്റ് എന്ന് പറഞ്ഞാൽ നമുക്ക് സ്പെസിഫിക് വാല്യൂസ് ഉപയോഗിച്ചുകൊണ്ട് മാത്രം പ്രോബബിലിറ്റി ഡിസ്ട്രിബ്യൂഷൻ വരില്ലേ, അതാണ് ഡിസ്ക്രീറ്റ്. അതിൽ വരുന്ന രണ്ട് ചാപ്റ്ററുകളാണ് നിങ്ങൾക്ക് പഠിക്കാനായിട്ടുള്ള ബൈനോമിയൽ ഡിസ്ട്രിബ്യൂഷനും അതുപോലെ പോയിസൺ ഡിസ്ട്രിബ്യൂഷനും. ഇനി കണ്ടിന്യൂസിൽ വരുന്നതാണ് നമ്മുടെ നോർമൽ ഡിസ്ട്രിബ്യൂഷൻ കേട്ടോ. അപ്പോൾ ഈ തിയറട്ടിക്കൽ ഡിസ്ട്രിബ്യൂഷൻ എന്ന് പറഞ്ഞാൽ പ്രോബബിലിറ്റി ഡിസ്ട്രിബ്യൂഷൻ തന്നെയാണ്, അല്ലെങ്കിൽ മാത്തമാറ്റിക്കൽ മോഡൽ എന്നൊക്കെ പറയും. അത് രണ്ട് വിധമുണ്ട്, ഡിസ്ക്രീറ്റും ഉണ്ട് കണ്ടിന്യൂസും ഉണ്ട്. ഡിസ്ക്രീറ്റിൽ വരുന്നതാണ് ബൈനോമിയലും പോയിസണും, കണ്ടിന്യൂസിൽ വരുന്നതാണ് നമ്മുടെ ഏത് എസ് നോർമൽ ഡിസ്ട്രിബ്യൂഷൻ കേട്ടോ. അപ്പോൾ ബൈനോമിയൽ ഡിസ്ട്രിബ്യൂഷൻ എന്താണെന്ന് രണ്ട് മാർക്കിന് ചോദിച്ചാൽ it is A distribution, അല്ലെങ്കിൽ നിങ്ങൾക്ക് തന്നെ പറയും it is a discrete probability distribution expressing the probability of one set of dichotomous alternatives that is success or failure. അതായത് ഒരു സെറ്റിന്റെ സക്സസ് ഓർ ഫെയിലിയർ കാണിക്കുന്ന എക്സ്പ്രസ് ചെയ്യുന്ന ഒരു പ്രോബബിലിറ്റി ഡിസ്ട്രിബ്യൂഷനാണ് ബൈനോമിയൽ. അതിന്റെ പ്രോപ്പർട്ടീസ്, അസംഷൻസ്, ഫീച്ചേഴ്സ് എന്ത് ചോദിച്ചാലും നിങ്ങൾക്ക് എഴുതി വെക്കാൻ പറ്റുന്ന കുറച്ച് പോയിന്റ്സ് ഉണ്ട് മക്കളെ. ഇത് ഉറപ്പായിട്ടും പഠിച്ചോ. ചിലപ്പോൾ ബൈനോമിയലിന്റെയോ പോയിസന്റെയോ നോർമലിന്റെയോ ഈ മൂന്നെണ്ണത്തിൽ ഏതെങ്കിലും ഒന്ന് ഷുവറായിട്ട് ചോദിക്കും. അപ്പോൾ ഒന്ന് നമുക്ക് പഠിക്കാം ബൈനോമിയൽ. ഇത് ഡിസ്ക്രീറ്റ് ആണെന്ന് നമുക്ക് പറയാം. It is a discrete probability distribution. അതുപോലെ ഇതിന്റെ മീൻ മീൻ എന്ന് പറഞ്ഞാൽ എൻ പി ആയിരിക്കും. എൻ ഇൻറ്റു പി ചെയ്താൽ നമുക്ക് മീൻ കിട്ടും. അതുപോലെ സ്റ്റാൻഡേർഡ് ഡീവിയേഷൻ എന്ന് പറഞ്ഞാൽ എൻ പി ക്യു ആയിരിക്കും. പിന്നെ വേരിയൻസ് വേണമെങ്കിൽ റൂട്ട് എൻ പി ക്യു ആണ്, അതിൽ തെറ്റുണ്ട് കേട്ടോ. Standard deviation root N P Q ആണ്, വേരിയൻസ് ആണ് എൻ പി ക്യു കേട്ടോ. അപ്പോൾ മിസ്റ്റേക്ക് ഉണ്ട്, അത് കറക്റ്റ് ചെയ്യാം. It has one or two modal value. ഇതിന് ഒന്നോ രണ്ടോ മോഡൽ വാല്യൂസ് ഉണ്ടായിരിക്കും. ബൈനോമിയൽ ഡിസ്ട്രിബ്യൂഷന്റെ ഷേപ്പ് ആൻഡ് ലൊക്കേഷൻ പിയുടെ മാറ്റത്തിനനുസരിച്ച് അതും മാറിക്കൊണ്ടിരിക്കും. ഇനി ബൈനോമിയൽ ഡിസ്ട്രിബ്യൂഷന്റെ മീൻ എന്ന് പറഞ്ഞാൽ എൻ ഇൻക്രീസ് ചെയ്യുന്നതിനനുസരിച്ച് എന്താണ് അതും മാറിക്കൊണ്ടിരിക്കും കേട്ടോ. അപ്പോൾ ഇത്രയും ഓർത്ത് വയ്ക്കുക.
അടുത്ത ബെർണൗളി ഡിസ്ട്രിബ്യൂഷൻ, അതായത് ജെയിംസ് ബെർണൗളി എന്ന് പറയുന്ന ആളാണ് ഇത് കണ്ടെത്തിയത്. സെവൻറ്റീൻ സെവൻറ്റീനിലാണ്. ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ബൈനോമിയൽ കണ്ടെത്തിയ അയാൾ ഇതിന് അയാൾ തന്നെയാണ് ബെർണൗളി കേട്ടോ, ഒന്ന് ഓർത്ത് വയ്ക്കുക. അടുത്താണ് നമ്മുടെ അടുത്ത ഡിസ്ക്രീറ്റ് ഡിസ്ട്രിബ്യൂഷൻ ആണ് പോയിസൺ ഡിസ്ട്രിബ്യൂഷൻ കേട്ടോ. അപ്പോൾ it is a discrete probability. അപ്പോൾ നിങ്ങൾക്ക് ആ ഒരു സെൻറ്റൻസ് എപ്പോഴും ഓർത്ത് വയ്ക്കുക. It is a discrete probability distribution, expresses the probability of a given number of event occurring in a fixed interval of time. ഒരു ഫിക്സഡ് ഇന്റർവെൽ ഓഫ് ടൈമിൽ നമുക്ക് തന്നിരിക്കുന്ന നമ്പർ ഓഫ് ഇവൻറ്റ് സംഭവിക്കാനായിട്ടുള്ള സാധ്യതേനെയാണ് പോയിസൺ ഡിസ്ട്രിബ്യൂഷൻ എന്ന് പറയുക കേട്ടോ. അപ്പോൾ ഇന്റർവെൽ അവിടെ എന്തായിരിക്കും? ഫിക്സഡ് ആയിരിക്കും. അപ്പോൾ അതിന്റെ പ്രോപ്പർട്ടി, അസംഷൻ ഓർ ഫീച്ചേഴ്സ് പഠിച്ചു. നേരത്തെ പറഞ്ഞില്ലേ, ബൈനോമിയലിന്റെ പോലെ തന്നെ ഇമ്പോർട്ടന്റ് ആണ് നമ്മുടെ പോയിസണും നോർമൽ. നമുക്ക് പോയിസണിന്റെ ഫീച്ചേഴ്സ് നോക്കാം. നമുക്ക് ഒന്നാമത്തെ ഫീച്ചർ രണ്ടിലും സെയിം തന്നെയാണ്. It is a discrete probability distribution. അതുപോലെ it is a positively skewed ആണ്. അതിൽ സിംഗിൾ പാരാമീറ്റർ എം എന്ന് പറയുന്ന ഒരു പാരാമീറ്റർ മാത്രമേ ഉള്ളൂ, അത് മീനാണ്. അതുപോലെ മീനും വേരിയൻസും എപ്പോഴും ഈക്വൽ ആയിരിക്കും, എമ്മിനോട് തുല്യമായിരിക്കും. സ്റ്റാൻഡേർഡ് ഡീവിയേഷൻ പറഞ്ഞാൽ റൂട്ട് എം ആയിരിക്കും. അതുപോലെ Poisson distribution number of success എപ്പോഴും സ്മോൾ ആയിരിക്കും. ഇനി പോയിസൺ ഡിസ്ട്രിബ്യൂഷൻ നമ്മൾ എവിടേക്ക് ഉപയോഗിക്കുക, ഏതൊക്കെ ക്വസ്റ്റ്യൻ വരുമ്പോഴാണ് നിങ്ങൾ പോയിസണിൽ ചെയ്യേണ്ടതെന്ന് അറിയോ? ടെലഫോൺ കോളിന്റെ കൗണ്ട് എടുക്കാൻ പറയും ചിലപ്പോൾ. അതുപോലെ തന്നെ count the number of defect defect bulb, അതുപോലെ അങ്ങനെ ചോദിക്കും. ബൾബിന്റെ കൈ കേസോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ആർട്ടിക്കിൾ ഡിഫക്റ്റീവ് ആണോ അങ്ങനെ ചോദിക്കുമ്പോൾ നിങ്ങൾ പോയിസൺ ആണ് ചെയ്യേണ്ടത്. അതുപോലെ ബാക്ടീരിയ, അതുപോലെ number of accident, heart attack മൂലം സംഭവിക്കുന്ന മരണങ്ങൾ, അതൊക്കെ കൗണ്ട് ചെയ്യാൻ പറഞ്ഞാൽ നിങ്ങൾ പോയിസൺ ഡിസ്ട്രിബ്യൂഷനാണ് യൂസ് ചെയ്യേണ്ടത് കേട്ടോ. അതൊന്ന് ഓർത്ത് വെക്കുക. ഇനി Poisson distribution as a limiting case of binomial. ബൈനോമിയലിന്റെ ചില ലിമിറ്റേഷനിൽ നമുക്ക് പോയിസൺ ഉപയോഗിക്കാം. അത് എപ്പോഴൊക്കെയാണെന്നുള്ളത് പറയുന്നുണ്ട്. അതായത് എൻ ലാർജ് ആകുക, പി സ്മോൾ ആകുമ്പോൾ നമ്മൾ ബൈനോമിയൽ ഉപയോഗിക്കാൻ പറ്റില്ല, പോയിസൺ ഉപയോഗിക്കാം. അതുപോലെ തന്നെ ആ കേസുകൾ ജസ്റ്റ് ഒന്ന് ഓർത്ത് വെച്ചാൽ മതി. അടുത്ത ഡിസ്ട്രിബ്യൂഷനാണ് മക്കളെ നമ്മുടെ നോർമൽ ഡിസ്ട്രിബ്യൂഷൻ. ഇതൊരു കണ്ടിന്യൂസ് പ്രോബബിലിറ്റി ഡിസ്ട്രിബ്യൂഷൻ ആണ്. അത് റിയൽ വാല്യൂഡ് റാൻഡം വേരിയബിൾ ആണ്. ഇതിന്റെ പ്രോപ്പർട്ടി പഠിച്ചോളൂ മക്കളെ. ആ മൂന്ന് പ്രോപ്പർട്ടീസ് വെരി വെരി ഇമ്പോർട്ടൻറ്റ്. ഇതൊരു കണ്ടിന്യൂസ് ആണ്. മറ്റേത് രണ്ടും ഡിസ്ക്രീറ്റ് ആണെങ്കിൽ ഇത് മാത്രമേ കണ്ടിന്യൂസ് ഉള്ളൂ. ഇത് നോർമൽ കർവ് വെച്ചാണ് നമ്മൾ റെപ്രസെൻറ്റ് ചെയ്യുന്നത്. നോർമൽ കർവ് എന്ന് പറഞ്ഞാൽ ബെൽ ഷേപ്ഡ് കർവ്, ബെല്ലിന്റെ ഷേപ്പ് പോലെയായിരിക്കും. അതിന് രണ്ട് സൈഡും ഈക്വൽ ആയിരിക്കും. നോർമൽ കർവ് മെസോകർട്ടിക് ആണ്. ഇത് asymptotic to the base line ആയിരിക്കും. അതുപോലെ തന്നെ കറക്റ്റ് സെൻറ്ററിൽ മീന് മീനിന് ഈക്വൽ ആയിരിക്കും കേട്ടോ. ഇനി നോർമൽ ഡിസ്ട്രിബ്യൂഷൻ ലിമിറ്റിംഗ് കേസ് നോക്കണമെന്നില്ല, അത് ഇമ്പോർട്ടന്റ് അല്ല. സ്റ്റാൻഡേർഡ് എറർ ചിലപ്പോൾ ചോദിക്കാം കേട്ടോ. നിങ്ങൾ സ്റ്റാൻഡേർഡ് എറർ പഠിക്കാതെ പോകരുത്, രണ്ട് മാർക്കിന് ചോദിക്കാം. It is a statistical term that measures the accuracy with which a sample distribution represent a population by using standard deviation. Standard deviation ഉപയോഗിച്ചുകൊണ്ട് പോപ്പുലേഷനെ റെപ്രസെന്റ് ചെയ്തുകൊണ്ട് സാമ്പിൾ ഡിസ്ട്രിബ്യൂഷന്റെ കൃത്യത മനസ്സിലാക്കാൻ വേണ്ടി ഉപയോഗിക്കുന്ന ഒരു സ്റ്റാറ്റിസ്റ്റിക്കൽ ടേം ആണ് സ്റ്റാൻഡേർഡ് എറർ. പഠിക്കാതെ പോകരുത്, വെരി വെരി ഇമ്പോർട്ടൻറ്റ്.
അടുത്ത ലാസ്റ്റാണ് ഡിസിഷൻ മേക്കിംഗ് ആണ്. എന്താണ് ഡിസിഷൻ മേക്കിംഗ് എന്ന് ചോദിക്കുകയാണെങ്കിൽ നിങ്ങൾ പറയാ, it is a process of selecting best alternative among different alternative. നമുക്ക് മുമ്പിലുള്ള ഒരുപാട് അവസരങ്ങളുണ്ട്, അല്ലെങ്കിൽ ഓൾട്ടർനേറ്റീവ്സ് ഉണ്ട്. അതിൽ ഏറ്റവും നല്ല ഓൾട്ടർനേറ്റീവ് നമ്മൾ സെലക്ട് ചെയ്യുന്ന പ്രക്രിയയാണ് ഡിസിഷൻ മേക്കിംഗ്. ഡിസിഷൻ മേക്കിങ്ങിന്റെ സ്റ്റെപ്സ് എന്താ? ആദ്യം പ്രോബ്ലം ഐഡൻറ്റിഫൈ ചെയ്യുക, രണ്ട് അതിന് വേണ്ടി ഡാറ്റ കളക്ട് ചെയ്യുക, മൂന്ന് ഡാറ്റ ഐഡൻറ്റിഫൈ ചെയ്യുക, നാല് അതിന്റെ വെയിറ്റ് അതിനെ ഇവാലുവേറ്റ് ചെയ്യുക. അത് ഏറ്റവും നല്ല ഓൾട്ടർനേറ്റീവ് അതാണ് ചൂസ് ചെയ്യുക, അത് ടേക്ക് ആക്ഷൻ എടുക്കുക. ഇതാണ് അതിന്റെ സ്റ്റെപ്സ്. പഠിച്ചേക്ക്, ഓർഡറിൽ തന്നെ പഠിക്കണം. ഡിസിഷൻ മേക്കിങ്ങിന്റെ കമ്പോണൻറ്റ്, ഡിസിഷൻ മേക്കിംഗ് എടുക്കുമ്പോൾ അല്ലെങ്കിൽ അതിൽ ആരൊക്കെയാണ് വരിക എലമെൻറ്റുകൾ? ഡിസിഷൻ മേക്കർ ഉണ്ടായിരിക്കും, നമുക്ക് മുമ്പിൽ നമ്പർ ഓഫ് ഓൾട്ടർനേറ്റീവ്സ് ഉണ്ടായിരിക്കും, ഡിഫറന്റ് ആയിട്ടുള്ള സ്റ്റേറ്റ്സ് ഓഫ് നേച്ചർ ഉണ്ടായിരിക്കും, ഔട്ട്കം ഉണ്ടായിരിക്കും കേട്ടോ. Types of decision making situation ഉണ്ട്. ഡിസിഷൻ മേക്കിംഗ് അണ്ടർ സെർട്ടനിറ്റി ഉണ്ട്, ഡിസിഷൻ മേക്കിംഗ് അണ്ടർ അൺസർട്ടനിറ്റി ഉണ്ട്, ഡിസിഷൻ മേക്കിംഗ് അണ്ടർ റിസ്ക് ഉണ്ട്. മൂന്നെണ്ണം ഉണ്ട്. അതിൽ ലാസ്റ്റ് രണ്ടെണ്ണത്തിന്റെ പ്രോബ്ലം എന്തായാലും പഠിച്ചിട്ട് പോവാം. ഇനി ഡിസിഷൻ മേക്കിങ്ങിന് നമ്മൾ ഉപയോഗിക്കുന്ന ക്വാണ്ടിറ്റേറ്റീവ് ടെക്നിക്സ് ഏതൊക്കെയാണ്? Mathematical programming, break even analysis, capital budgeting, simulation, game theory, ഇങ്ങനെ കുറേ അധികം ഉണ്ട്. അത് ഓർത്ത് വയ്ക്കുക. What is pay off? എന്താണ് പേ ഓഫ് എന്ന് പറഞ്ഞാൽ? Pay off are the outcome or event expressed in quantitative terms to represent cost or profit of a given action consequences to the decision. ഒരു ഡിസിഷൻ എടുക്കുമ്പോൾ നമുക്ക് അതിൽ നിന്ന് കിട്ടുന്ന ലാഭമുണ്ടല്ലോ, പ്രോഫിറ്റ്, ആ ഒരു ഓൾട്ടർനേറ്റീവ്സ് നമ്മൾ ചൂസ് ചെയ്യുമ്പോൾ നമുക്ക് അതിൽ നിന്ന് കിട്ടുന്ന ഔട്ട്കം, അത് നമ്മൾ റെപ്രസെൻറ്റ് ചെയ്യുന്നതിനെയാണ് പേ ഓഫ് എന്ന് പറയുന്നത്. അത് പ്രോഫിറ്റ് ആണെങ്കിൽ പേ ഓഫ്, ലോസ് ആണെങ്കിൽ അതിനെ ഓപ്പർച്യൂണിറ്റി ലോസ് എന്നാണ് പറയുക. അപ്പോൾ പേ ഓഫ് മെട്രിക്സ് എന്ന് പറഞ്ഞാൽ അതിൽ നമുക്ക് പ്രോഫിറ്റ് ആണ് കിട്ടുന്നതെങ്കിൽ, നമുക്ക് ഫേവറബിൾ ആയിട്ട് പ്രോഫിറ്റ് ആണ് കിട്ടുന്നതെങ്കിൽ അത് പേ ഓഫ് ആണ്. നമുക്ക് ലോസ് ആണെങ്കിൽ അതിനെ റിഗ്രറ്റ് ടേബിൾ അഥവാ ഓപ്പർച്യൂണിറ്റി ലോസ് ടേബിൾ എന്നാണ് പറയുക. ഇനി എന്താണ് ഓപ്പർച്യൂണിറ്റി ലോസ് എന്ന് ചോദിക്കുകയാണെങ്കിൽ it is next best alternative foregone. ഒരു ബെസ്റ്റ് ആയിട്ടുള്ള ഒരു ഓൾട്ടർനേറ്റീവ് നമ്മൾ ചൂസ് ചെയ്യുമ്പോൾ മറ്റേത് നമ്മൾ എത്രത്തോളം സാക്രിഫൈസ് ചെയ്യുന്നു എന്നുള്ളതാണ് ഓപ്പർച്യൂണിറ്റി ലോസ്. ഇനി അതിൽ കുറച്ചധികം വരുന്നുണ്ട്, മാക്സിമാക്സ്, മിനിമാക്സിനൊക്കെ പ്രോബ്ലം വരുന്നുണ്ട്, അത് പഠിച്ചിട്ട് പോകാം കേട്ടോ. അടുത്ത് E M V. E M V എന്ന് പറഞ്ഞാൽ എക്സ്പെക്റ്റഡ് മോണിറ്ററി വാല്യൂ എന്നർത്ഥം. It means how much money which expect to make from a certain decision. ഒരു ഡിസിഷൻ എടുക്കുമ്പോൾ അതിന് നമുക്ക് എത്രത്തോളം പണം നമുക്ക് എക്സ്പെക്റ്റ് ചെയ്യാൻ പറ്റും എന്നുള്ളത് കണ്ടുപിടിക്കാനാണ് ഇ എം വി യൂസ് ചെയ്യുന്നത്. അതുപോലെ ഇ വി പി ഐ ഉണ്ട്. ഇ വി പി ഐ എന്ന് പറയുന്നത് എക്സ്പെക്റ്റഡ് വാല്യൂ പെർഫെക്റ്റ് ഇൻഫർമേഷൻ ആണ്. പെർഫെക്റ്റ് ഇൻഫർമേഷൻ ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് എത്ര ഔട്ട്കം എക്സ്പെക്റ്റ് ചെയ്യാൻ പറ്റും. ഡിസിഷൻ ട്രീയുടെ അഡ്വാൻറ്റേജ് ചോദിക്കുകയാണെങ്കിൽ സിമ്പിളാണ്, ഈസി ടു അണ്ടർസ്റ്റാൻഡ് ആണ്, ക്ലിയർ വിഷ്വലൈസേഷൻ ആണ്, ഈസി ഡാറ്റ ക്ലാസിഫിക്കേഷൻ ആണ്, ഈസി ഡാറ്റ ഇന്റർപ്രിട്ടേഷൻ ആണ്, ഇനീഷ്യേറ്റീവ് വേരിയബിൾ അനാലിസിസ് ഉണ്ട്, ഡെപ്പിക്റ്റ് മോർ സ്യൂട്ടബിൾ പ്രൊജക്ഷൻ, അങ്ങനെ കുറേയധികം അഡ്വാൻറ്റേജസ് അതിന് വരുന്നുണ്ട്. ഡിസഡ്വാൻറ്റേജസ് ഉണ്ട് കേട്ടോ, അതും ഒന്ന് ഓർത്ത് വെക്കുക. അടുത്തത് നമ്മുടെ ലീനിയർ പ്രോഗ്രാമിംഗ് ആണ്. ലീനിയർ പ്രോഗ്രാമിംഗ് എന്താണെന്ന് പഠിക്കുക, അതിന്റെ സ്റ്റെപ്സ് പഠിക്കുക. കൺസ്ട്രെയിന്റുകൾ എന്ന് പറഞ്ഞാൽ നമുക്ക് മുമ്പിലുള്ള ലിമിറ്റേഷൻ, റെസ്ട്രിക്ഷൻസ് ഇല്ലേ, പരിമിതികൾ, അതാണ് കൺസ്ട്രെയിൻറ്റ്. ഫീസിബിൾ റീജിയൻ എന്താണെന്ന് ചോദിച്ചാൽ നമുക്ക് പല രീതിയിൽ നമുക്ക് ചിലപ്പോൾ നമ്മുടെ ആ ഒരു ഡെസ്റ്റിനേഷനിലോട്ട് നമുക്ക് എത്താനായിട്ട് പറ്റും ആ ഒരു പ്രൊജക്റ്റ് നമ്മൾ ചൂസ് ചെയ്യുമ്പോൾ. അപ്പോൾ അതിൽ ഏറ്റവും നമുക്ക് ഫീസിബിളായിട്ട് ഏറ്റവും ചിലവ് കുറഞ്ഞ രീതിയിലും മാക്സിമം ഔട്ട്കം ഉണ്ടാക്കാൻ പറ്റുന്ന രീതിയിൽ നമ്മൾ എത്തുന്നത് റീജിയൻ ഏതാണോ ആ ഒരു വഴി, അതാണ് ഫീസിബിൾ റീജിയൻ. അത് പഠിച്ചിട്ട് പോകാം കേട്ടോ. അപ്പോൾ ഇത്രയാണ് നിങ്ങൾ തിയറി ആയിട്ട് പഠിക്കേണ്ടത്. പ്രോബ്ലം പത്ത് മാർക്കിന്റെ എസ്സേ നിങ്ങൾ കോറിലേഷൻ റിഗ്രഷൻ ഉറപ്പായിട്ടും ഏതെങ്കിലും ഒന്ന് ഉറപ്പായിട്ടും വരും, ചിലപ്പോൾ രണ്ടും വരും. അതുപോലെ പ്രോബബിലിറ്റി ഒരു ക്വസ്റ്റ്യൻ ഷുവറായിട്ടും വരും പ്രോബ്ലം. അതേപോലെ തന്നെ നിങ്ങൾക്ക് ആ പ്രോബബിലിറ്റിയിലെ കുറച്ചധികം theories, addition theorem, multiplication theorem, Bayes theorem, അതൊക്കെ നന്നായിട്ട് നോക്കിയിട്ട് പോകുക. പിന്നെ ഫസ്റ്റ് ചാപ്റ്ററിൽ ഒരു തിയറി നോക്കുക. അതുപോലെ ഞാൻ പറഞ്ഞ പ്രോപ്പർട്ടീസ് ബൈനോമിയലിന്റെയും പോയ്സണിന്റെയും നോർമലിന്റെയും ഈ മൂന്നെണ്ണത്തിന്റെ പ്രോപ്പർട്ടീസ് നോക്കിയിട്ട് പോകാം കേട്ടോ. Okay, thank you.